1991-ലാണ് ഞാൻ MBBSന് കയറുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. അപ്പോൾ ആ മെഡിക്കൽ കോളേജിൽ കയറുന്ന അതേ സമയത്ത് തന്നെയാണ് ഞാൻ ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ പ്രവർത്തനത്തിൽ കയറുന്നത്. അന്ന് പരമേശ്വർജി തിരുവനന്തപുരം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സമയമാണ്. അപ്പോൾ അതിന് മുമ്പേ തന്നെ ഇങ്ങനെയുള്ളൊരു പിന്നോക്ക പ്രദേശത്ത് പ്രവർത്തിക്കണം എന്നുള്ള ആഗ്രഹം MBBSന് മുമ്പേ തന്നെ ഉണ്ട്. അത് ഏത് രീതിയിലാവണം അങ്ങനെയുള്ള കൃത്യമായൊരു കാഴ്ചപ്പാടുണ്ടായിരുന്ന സമയമല്ല. പക്ഷെ എന്നാലും അങ്ങനെയുള്ളൊരു പ്രദേശത്ത് ഒരു വളരെ പിന്നോക്ക മേഖലയിൽ സൗകര്യങ്ങളില്ലാത്ത സ്ഥലത്ത് ജനങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം വരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനം അത് ചെയ്യണം എന്നുള്ള ആഗ്രഹം അത് ഉണ്ടായിരുന്നു. അപ്പോൾ MBBS കഴിയുന്നതിന് മുന്നേ തന്നെ പ്രചാരകമാവണം എന്നുള്ള കാഴ്ചപ്പാട് തീരുമാനിച്ചു. പ്രചാരകം എന്ന് പറഞ്ഞാൽ അത് സേവനവും അതേപോലെ തന്നെ സംഘടനാ പ്രവർത്തനവും രണ്ടും ചെയ്യണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഉറച്ചിരുന്നു. പക്ഷേ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടേ ഇറങ്ങുള്ളൂ എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് തന്നെ DCH post graduation in paediatrics പൂർത്തിയാക്കി. അത് കഴിഞ്ഞ ഉടനെ തന്നെ ഇങ്ങനെയുള്ളൊരു മേഖലയിൽ പ്രവർത്തിക്കാൻ തയ്യാറാണെന്നുള്ള സംഘത്തിൻ്റെ പ്രാന്തപ്രചാരകനോട് സംസാരിച്ചു. അപ്പോൾ ഇത്തരത്തിൽ സംഘടനാ പ്രവർത്തനത്തിലൊക്കെ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ പിന്നെ പ്രചാരകമായിട്ട് തന്നെ പോകുന്നതാണ് നല്ലത് എന്നുള്ള രീതിയിലാണ് അന്ന് അട്ടപ്പാടിക്ക് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് അട്ടപ്പാടിയിൽ ചെന്ന് പ്രവർത്തിക്കാൻ വേണ്ടി നിശ്ചയിച്ചത്. അപ്പോൾ അട്ടപ്പാടിയിലെ സാഹചര്യം എന്ന് പറയുന്നത് കുറേ വർഷങ്ങളായിട്ട് പലപ്പോഴായിട്ട് ഈ ഇവിടെ ഒരു ആരോഗ്യ കേന്ദ്രം ആരംഭിക്കാനും ആരോഗ്യ പ്രവർത്തനങ്ങൾ തുടങ്ങാനും അതേപോലെ ഇവിടുത്തെ ഈ വനവാസി സമൂഹത്തിൻ്റെ ഒരു ദീർഘകാലമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം എന്നുള്ള രീതിയിലുള്ള പലതരം പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ തുടങ്ങിയ പല പ്രവർത്തനങ്ങളും പിന്നെ പലപ്പോഴും വന്ന ഡോക്ടർ തിരിച്ചു പോവുകയോ അങ്ങനെയൊക്കെ ആയിട്ട് ഈ ഹെൽത്ത് സെൻറ്റർ എന്നുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ടായിട്ടുണ്ട്. എന്തായാലും 2002-ലാണ് ഞാൻ വന്നത്. അപ്പോൾ എനിക്ക് അന്ന് തന്നിരുന്ന നിർദ്ദേശം ഉടനെ തന്നെ ഒരു ആരോഗ്യ കേന്ദ്രം ആരംഭിക്കണമെന്നില്ല, ഇവിടുത്തെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം നമുക്ക് എന്താണ് പ്രവർത്തനം ആവശ്യം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അങ്ങനെ പ്രവർത്തിച്ചാൽ മതി എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ 2002-ൽ വന്നു. ആദ്യത്തെ ഒരു 6 മാസം മുഴുവൻ ഇവിടെ യാത്ര ചെയ്യുകയും സംഘത്തിൻ്റെ തന്നെ വിവിധ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുകയും അതേപോലെ പല വീടുകളിൽ പോവുക, താമസിക്കുക, വനവാസി വീടുകളിൽ താമസിക്കുക, പല കോളനികൾ സന്ദർശിക്കുക, അവിടുത്തെ പ്രശ്നങ്ങൾ പഠിക്കുക. അപ്പോൾ ഡയറിയിൽ ഇങ്ങനെ നമ്മൾ പല കാണുന്നതൊക്കെ എഴുതി വയ്ക്കുകയും നോട്ട് പോലെ തയ്യാറാക്കുകയും അപ്പോൾ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കുകയും അങ്ങനെ അവരുമായിട്ടൊക്കെ പലതരം ആളുകളുമായിട്ടും സംസാരിക്കുകയും ഇവിടുത്തെ ഹെൽത്തിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാർ, അതുപോലെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ, അങ്ങനെയുള്ള ആളുകളെയൊക്കെ മീറ്റ് ചെയ്യാനും അവരെയൊക്കെ കണ്ട് സംസാരിക്കാനൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ എന്നിട്ട് നമ്മൾ സ്ലോ ആയിട്ട് തുടങ്ങിയത് മെഡിക്കൽ ക്യാമ്പ് ആരംഭിച്ചു. മൊബൈൽ യൂണിറ്റ് പോലെ നമ്മുടെ ഒരു വണ്ടി. അന്ന് വയനാട്ടിലെ വിവേകാനന്ദ മെഡിക്കൽ മിഷനിൽ ആദ്യം ഞാനൊരു 2 മാസം ഒരു ഈ വനവാസി മേഖലയെപ്പറ്റി മനസ്സിലാക്കാൻ, ആ പ്രവർത്തനം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് 2 മാസം അവിടെ മൊത്തത്തിൽ അവിടുത്തെ പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അവിടുത്തെ സഖ്ദേവ്ജി, ഡോക്ടർ സഖ്ദേവ്ജി ഒരു വാഹനം തൽക്കാലം ഇവിടെ പ്രവർത്തനം ആരംഭിക്കാൻ പാകത്തിന് തന്നു വിട്ടിരുന്നു. അപ്പോൾ ആ ആംബുലൻസുമായിട്ട് മൊബൈൽ മെഡിക്കൽ യൂണിറ്റിൻ്റെ വണ്ടിയായിട്ട് അവിടുത്തെ തന്നെ 2-3 പ്രവർത്തകരും വിവേകാനന്ദ മെഡിക്കൽ മിഷനിലെ വയനാട്ടിലെ പ്രവർത്തകരും ഒക്കെ ആയിട്ട് ഇവിടെ മെഡിക്കൽ ക്യാമ്പുകൾ ആരംഭിച്ചു. പിന്നെ അത് ക്രമേണ പല പ്രദേശങ്ങളിലും മെഡിക്കൽ ക്യാമ്പുകൾ നടത്തി. 2003 ഒരു ഏകദേശം വന്നിട്ടൊരു 7-8 മാസം കഴിഞ്ഞു, 8-10 മാസത്തോളം കഴിഞ്ഞിട്ടാണ് ഇവിടെ ഒരു OP തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ എല്ലാവരുടെ അടുത്ത് ആലോചിച്ചിട്ട് അന്ന് സംഘത്തിൻ്റെ കാര്യാലയത്തിൽ തന്നെ ഒരു മുറി, അതിൽ OP ആരംഭിച്ചത്. നേരത്തെ തന്നെ അവിടെ കാര്യാലയത്തിൽ OP നടന്നിരുന്നു, പണ്ടൊരു ഡോക്ടർ ഉണ്ടായിരുന്ന സമയത്ത് നടന്നിരുന്നു. അതുകൊണ്ട് അതിന് കാര്യാലയ ആശുപത്രി എന്നാണ് പേര്. അപ്പോൾ കാര്യാലയത്തിലെ ആശുപത്രിയും കാര്യാലയവും ആശുപത്രിയും ഈ വാക്കുകളെല്ലാം ഒരേപോലെ ഉപയോഗിച്ചിരുന്നൊരു പ്രദേശമാണ്. ഇപ്പോഴും ആളുകൾ കാര്യാലയത്തിൽ പോയി മരുന്ന് വാങ്ങുന്നു എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ കാര്യാലയത്തിൽ തന്നെ എല്ലാവിധ തരത്തിലുള്ള എല്ലാ മേഖലകളിൽ നിന്നുള്ള ആളുകളും ഇതിനെ കാര്യാലയത്തിലെ ആശുപത്രിയും കാര്യാലയത്തിലെ ഡോക്ടറും എന്നാണ് വിശേഷിപ്പിക്കുക. അങ്ങനെ കാര്യാലയത്തിലെ മുറിയിൽ തന്നെ ആശുപത്രി ആരംഭിച്ചു. അപ്പോൾ അന്ന് ചെറിയ 10 രൂപ OP ചീട്ടും അല്ല പിന്നെ 10 രൂപ മെഡിസിനൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ചെറിയ തുകയ്ക്ക് ചികിത്സ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ക്രമേണ എല്ലാ മേഖലകളിൽ നിന്നും രോഗികൾ വരാൻ തുടങ്ങി.